നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ ജിനു. നമ്മളിന്ന് വന്നിരിക്കുന്നത് റെനോയുടെ ഒരു ട്രൈബർ പരിചയപ്പെടുന്നതിന് വേണ്ടിയാണ്. 2019-ൽ ഇറങ്ങിയൊരു വാഹനത്തിനെ ഈ 2024-ൽ എന്തിനു പരിചയപ്പെടാനാണെന്നൊരു തോന്നലുണ്ടാവാം. അതുകൊണ്ടല്ല, ഒരു എന്താ പറയുക, ഒരു സാധാരണക്കാർക്ക് പറ്റിയ ഒരു 7 സീറ്ററാണ് ട്രൈബർ. ഈ ട്രൈബർ ഇത്രയും വിലക്കുറവിൽ ഒരു 7 സീറ്റ് ഇന്ത്യയിൽ വേറെ കിട്ടത്തില്ല. അപ്പോൾ ഇത്രയും മനോഹരമായ ഒരു വാഹനത്തിൻ്റെ ഇപ്പോൾ ഏറ്റവും അപ്ഡേറ്റ് ആയ ഒരു ന്യൂ മോഡലിൻ്റെ ഫീച്ചേഴ്സിനെ പറ്റി ഒന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നേക്കുന്നത്. അപ്പോൾ ഇതിൽ വിശദമായ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. ട്രൈബർ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കമ്പാരിസണാണ്. ഇപ്പോൾ മറ്റു വണ്ടിയുമായിട്ട് ഇതിനെ ഈ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നവരൊന്ന് കമ്പാരിസൺ, ഇതിൻ്റെ കോമ്പറ്റീറ്റീവ് വാഹനം എന്ന് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇതിന് കമ്പയർ ചെയ്യാൻ വേറെ വാഹനമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിൻ്റെ വിലയ്ക്കൊത്ത്, ഇതിൻ്റെ സൈസ് ഒത്ത്, ഇതിൻ്റെ സ്പെസിഫിക്കേഷൻ ഒത്തിട്ട് ഈ വിലയ്ക്ക് കമ്പയർ ചെയ്യാൻ പറ്റിയ വേറൊരു വാഹനമില്ല. ഇപ്പോൾ ഇതിന് തൊട്ട് മുകളിലായ മാരുതിയുടെ വാഹനമായിട്ട് ഇവർ കമ്പയർ ചെയ്യുമെന്ന് പറഞ്ഞാലും അതിനെ കമ്പാരിസൺ തന്നെ പറയാൻ പറ്റത്തില്ല. കാരണം അത്രത്തോളം വിലയിലൊക്കെ ഇതിന് വ്യത്യാസമുണ്ട്. അപ്പോൾ ഇതിനെ കമ്പയർ ചെയ്യാതെ തന്നെ വാങ്ങാൻ സാധിക്കുന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യം. കാരണം ഇത് ഈ പ്രൈസിനൊത്തനുസരിച്ച് ഒരു 5 സീറ്റ് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് വാങ്ങാൻ പറ്റിയ 7 സീറ്ററാണ് ഈ ട്രൈബർ. ഈ ട്രൈബറിന് അത്രത്തോളം ഗുണങ്ങളുണ്ട്. കാരണം ഒരു 5 സീറ്റ് വാഹനത്തിന് ഇപ്പോൾ എത്ര പ്രൈസ് ആവുമെന്ന് വെച്ചാൽ ആ പ്രൈസ് പോലെ തന്നെ നമുക്ക് ഈ ഒരു 7 സീറ്റ് വാഹനം വാങ്ങാൻ സാധിക്കും ഈ ട്രൈബർ കൊണ്ട്. അപ്പോൾ ഈ ട്രൈബറിൻ്റെ ഈ വ്യൂസും കാര്യങ്ങളെല്ലാം നമ്മളൊന്ന് ബേസിക്കായിട്ടൊന്ന് പറഞ്ഞു പോവാണ്. ഇതിൻ്റെ ഗ്രില്ലും കാര്യങ്ങളെല്ലാം റെനോയെ പറ്റി പറയാമല്ലോ. റെനോയുടെ സൗന്ദര്യത്തിനെ പറ്റി നമ്മൾ എടുത്ത് പറയേണ്ട, ബോഡി ക്വാളിറ്റിയെ പറ്റി നമ്മളിനി സെപ്പറേറ്റ് പറയേണ്ടതായിട്ടൊന്നുമില്ല. എല്ലാം മികച്ചത് തന്നെയാണ് റെനോ. ഈ കാര്യങ്ങളെല്ലാം നമുക്ക് മികച്ചതാണ് ബോഡി. അപ്പം ഇതിലൊക്കെ എല്ലാവരും കണ്ടതായിട്ടാണ് ഞാനൊന്ന് കാര്യമായിട്ട് പോകുന്നത്. പിന്നെ ടയറിൻ്റെ സൈസ് വരുവാന്നുണ്ടെങ്കിൽ ടോപ്പ് മോഡലിന് 16 ഇഞ്ച് ടയറും 15 ഇഞ്ച് ടയറും ബേസ് മോഡലിന് 14, ബേസ് എന്ന് വെച്ചാൽ ടോപ്പിന് തൊട്ട് താഴോട്ടുള്ളതെല്ലാം 14 ഇഞ്ച് ടയറുമാണ് ഈ വാഹനത്തിന് വരുന്നത്. അപ്പോൾ 15 ടയറാണ് ഇതിൻ്റെ ടോപ്പ് മോഡൽ വരുന്നത്. പ്രൈസ് ഞാൻ ലാസ്റ്റിൽ പറയാം. ഇതിൻ്റെ കമ്പാരിസൺ പറയുമ്പോൾ പ്രൈസ് ലാസ്റ്റിൽ പറയാം. മിററും കാര്യങ്ങളും നമ്മളിൽ ഇന്ന് ഈ കിട്ടിയിരിക്കുന്നത് ഒരു ടോപ്പ് മോഡൽ വാഹനം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ മണ്ടയ്ക്ക് ഈ റെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ റെയിലിന് 50 കിലോ താങ്ങുന്ന ഒരു റെയിലാണ്. 50 കിലോയുടെ വെയിറ്റ് താങ്ങാൻ പറ്റുന്ന ഒരു റെയിൽ ഇൻബിൽട്ടായിട്ട് ഇതിന് വരുന്നുണ്ട്. അപ്പോൾ അത് ഈ പറഞ്ഞ സെപ്പറേറ്റ് ഒരു കാരിയർ ഒന്നും വെക്കാതെ നമുക്ക് വെയിറ്റ് ഭാരമൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാനും ഇതിന് സഹായിക്കുന്നുണ്ട്. പിന്നെ അലോയ് വീലല്ല ഇതിന് വരുന്നത്. ഇത് ഡ്രം തന്നെയാണ്. ഇത് ഫ്ലെക്സിബിൾ എന്നാണ് ഇതിന് പറയുന്നത്. ഡ്രം തന്നെയാണ്. ഡ്രമ്മിൻ്റെ ഫ്ലെക്സിബിൾ ടൈപ്പിലാണ് ഇത് കട്ട് ചെയ്യുന്നത്. നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ ഇത് അലോയ് ആണെന്നേ പറയത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഈ അലോയ് പൊട്ടിപ്പോയാൽ മാറുന്നതിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഈ വാഹനത്തിന് വരില്ല. കാരണം ഇത് ഡ്രം തന്നെയാണ്, കമ്പനിയിൽ നിന്ന് ഈ സാധനം തന്നെ കിട്ടുന്നതാണ്. ഇത് വീൽ കപ്പാണ്. ഇതിൻ്റെ അകത്തിരിക്കുന്ന കണ്ടോ, ഇത്രയും ഗ്യാപ്പ് വരുന്നുണ്ട്. ഈ പറഞ്ഞ അലോയുടെ അതേ സിസ്റ്റത്തിൽ തന്നെയാണ് അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഫ്ലെക്സിബിൾ എന്ന് പറയും. അത് ഇതിൻ്റെ ഒരു മാറ്റമാണ്. അപ്പോൾ വിലക്കുറവിലുണ്ടാകുന്ന കാര്യങ്ങളിലൊക്കെ ഈ സൈസ് വ്യത്യസ്തത വരുത്തി വെക്കുന്നതുകൊണ്ടാണ് അത് ചെയ്തിരിക്കുന്നത്. അവർ നല്ല ഐഡിയപരമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാധാരണക്കാർക്ക് ഈ വില കുറച്ച് ഈ വാഹനം എങ്ങനെ വാങ്ങാം, ഇത് എങ്ങനെ ഉപയോഗിക്കാം എന്നുള്ളതൊക്കെ നമുക്കിത് കണ്ടാൽ ഇത് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അതുകൊണ്ട് ഞാൻ കമ്പാരിസൺ ചെയ്യല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിന് നമുക്ക് ബൂട്ട് സ്പേസ് കാര്യങ്ങളൊന്നുമില്ല. ഇതിൻ്റെ ബാക്കിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ ഫിറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ ഒഴിച്ച് കഴിഞ്ഞാൽ വൈപ്പറും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതിൻ്റെ ബൂട്ടിൻ്റെ സൈസ് കാണിക്കാം, കാരണം ബൂട്ടിലെ സൈസ് തീരെ കുറവാണ്. അപ്പോൾ ഈ 7 സീറ്റ് ആണെന്നുണ്ടെങ്കിൽ ഞാനിത് ഓപ്പണായി കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ഇത്രയും സ്പേസാണ് വരുന്നത്, ഈ സ്പേസ്. എന്നാൽ ഫോൾഡബിളും റിമൂവബിളുമായ ഒരു ബാക്ക് സീറ്റാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഏറ്റവും ബാക്കിലെ സീറ്റ് ഫോൾഡബിളും റിമൂവബിളുമാണ്. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ 625 ലിറ്റർ സ്പേസ് ഇതിന് കിട്ടുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ്. കാരണം എല്ലാവർക്കും എല്ലാ സമയമൊന്നും 7 സീറ്റിൻ്റെ ആവശ്യമില്ല. റിമൂവബിൾ ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഞാനത് റിമൂവ് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. നമ്മളിതിൻ്റെ ബൂട്ടിനെ പറ്റി പറയുമ്പോൾ വിശദമായിട്ട് തന്നെ പറയണം. ഞാൻ ആദ്യം സ്പേസ് ഇല്ലെന്ന് പറഞ്ഞാലും 84 ലിറ്റർ ബൂട്ട് ഇവിടെ ഓൾറെഡി ഉണ്ട്, സീറ്റ് ഉണ്ടെങ്കിൽ തന്നെ. ഈ സീറ്റ് നമ്മളിത് റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, ഈസി റിമൂവേഷൻ ഞാൻ പറഞ്ഞായിരുന്നു, ഇത് റിമൂവ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 625 ലിറ്റർ ബൂട്ട് കിട്ടും. അത് എങ്ങനെ കിട്ടും എന്നുള്ളത് കാര്യം ഞാൻ കാണിച്ചു തരാം. കാരണം അത്ര ഈസിയിലാണ് ഇതിൻ്റെ സീറ്റിൻ്റെ സിസ്റ്റം വന്നിരിക്കുന്നത്. ജസ്റ്റ് നമ്മളിതിങ്ങനെ ഫോൾഡ് ചെയ്യുക, ഫോൾഡ് ചെയ്തിട്ട് ഇതിങ്ങനെ റിമൂവ് ചെയ്യാൻ സാധിക്കും. നമ്മളിത് റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ, റിമൂവ് ചെയ്തതിന് ശേഷം ഈ ഇവിടെ ഒരു ടാഗുണ്ട്. ഈ ടാഗിൽ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇത് ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്. ഈ സീറ്റ് ഞാൻ എൻ്റെ കൈ കൊണ്ട് കറക്കണ്ട, ഇത് ഫ്രണ്ടിലോട്ട് പോകുന്നുണ്ട്. ഇതുണ്ട്. ഈ സെയിമായിട്ട് തന്നെ നമുക്ക് ഈ സീറ്റും ഊരാൻ പറ്റും. ഈ സീറ്റ് ഊരി കഴിഞ്ഞാൽ സ്പേസ് ഞാൻ കാണിച്ചു തരാം വ്യക്തമായിട്ട്. അത്ര സ്പേസ് കാണുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാം എത്ര കിട്ടുമെന്ന്. നോക്കട്ടെ, ആ സീറ്റ് നമുക്ക് റിമൂവ് ചെയ്യാവുന്നതാണ്. 625-ൻ്റെ ഒരു വിശാലമായ ബൂട്ട് നമുക്ക് ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്. ഏത് 5 സീറ്റിന് കിട്ടും ഇത്രയും ബൂട്ട്? ഇപ്പോൾ 5 സീറ്റായി ഈ വാഹനം. ഏത് 5 സീറ്റിന് ഇത്രയും ബൂട്ട് കിട്ടും എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. അതാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത്. നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു പ്രൈസ് കുറഞ്ഞ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബിഗ് വാഹനം തന്നെയാണ്. പിന്നെ ഞാൻ അകത്ത് കയറുമ്പോൾ കാണിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് പോവാം. ഇതിൻ്റെ ഫുൾ ഓപ്ഷനിൽ 3 ഡ്രോയിലും AC window ഉണ്ട്. അതിൽ AC window കൂടെ ഒന്ന് കാണിച്ചിട്ട് ഞാൻ ഉള്ളിലെ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. 4 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട് ഈ വാഹനത്തിന് എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. കാരണം ഈ പ്രൈസ് റേഞ്ചിൽ ഇതിൻ്റെ കോമ്പറ്റീറ്ററായിട്ട് വരുന്ന ഒരു വാഹനത്തിനും ഈ പ്രൈസ് റേഞ്ചിൽ കോമ്പറ്റീറ്ററായിട്ട് വരുന്ന ഒരു വാഹനത്തിനും 4 സ്റ്റാർ റേറ്റിംഗ് ഇല്ല. പക്ഷേ ഈ വാഹനത്തിന് 4 സ്റ്റാർ റേറ്റിംഗ് ഉണ്ട്. അത് ഈ വാഹനത്തിൻ്റെ എടുത്ത് പറയേണ്ട കാരണം അത് റെനോയുടെ തന്നെ ഒരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ ഈ സൈഡ് വ്യൂവും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി, ഡ്യുവൽ കളറാണ്. ഈ കാര്യങ്ങളൊക്കെ മനസ്സിലായെങ്കിൽ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗത്തേക്ക് പോകാം. അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങളൂടെ നമുക്ക് ചെറുതായിട്ടൊന്ന് പങ്കുവെക്കാം. ഈ വാഹനത്തിൻ്റെ ഫ്രണ്ട് ഡ്രൈവിംഗ് സീറ്റിലൊന്നിരുന്നിട്ട് ഇവിടുത്തെ കാര്യങ്ങളൊന്ന് നോക്കിയതിന് ശേഷം ബാക്കിലോട്ടൊന്ന് പോകാം. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവിംഗ് സീറ്റിലെ ഇരിപ്പ് നിങ്ങൾക്ക് കാണാമെന്ന് തോന്നുന്നു. വയറ് നോക്കരുത്, കംഫോർട്ടാണ് ഇരിപ്പ്. കാരണം കോമ്പറ്റീറ്റീവ് വാഹനത്തിൻ്റെ എല്ലാ സുഖങ്ങളും ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്. അതിനേക്കാളൊരു ശകലം സുഖം കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ ഇരിപ്പിൽ. പിന്നെ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ സീറ്റിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ്. ഇതിൻ്റെ ആദ്യം നമ്മൾ വന്നിരുന്നപ്പോൾ പറയേണ്ടതാണ് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന സീറ്റാണ്. ഇതിന് നല്ല രീതിയിൽ ഇതിൻ്റെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ അതിൻ്റെ നോബ് ഈ സൈഡിലാണ് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതൊരു ഫുൾ ഓപ്ഷൻ വണ്ടിയായതുകൊണ്ട് ഇതിൻ്റെ അകത്തെ ഫീച്ചേഴ്സ് എല്ലാം ഓരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഈ ഫുൾ ഓപ്ഷന് വയർലെസ് ചാർജർ വരുന്നുണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്. ഈ ഭാഗത്തോട്ട് ഇങ്ങോട്ടൊന്ന് വന്നാട്ടെ വരൂ.
ഈ ഗ്ലോ ബോക്സ് ഉണ്ട്. ഇത് കൂളിംഗ് ഗ്ലോ ബോക്സ് ആണ്. അപ്പോൾ തണുപ്പിക്കാനൊക്കെ നമുക്ക് വെക്കാൻ പറ്റും. ചെറിയ രണ്ട് ബോട്ടിൽ വെക്കാനുള്ള സ്ഥലം സ്പേസ് ഉണ്ട്. ചാർജിങ് പോർട്ടുകൾ കാര്യങ്ങളെല്ലാം ഇവിടെ. നമുക്ക് ഈ വാഹനത്തിൽ വരുന്നത് ആൻഡ്രോയിഡ് ഓട്ടോ കാർപ്ലേ ആണ് വരുന്നത്. കണ്ടോ, നല്ലൊരു മനോഹരമായ സിസ്റ്റം വരുന്നുണ്ട്. ഈ നമ്മൾ സ്റ്റിയറിംഗിൽ വരുവാന്നുണ്ടെങ്കിൽ ലെഫ്റ്റ് സൈഡിൽ വന്നിട്ട് മോഡുകളും കാര്യങ്ങളും വോയിസ് കാര്യങ്ങളും ബ്ലൂടൂത്ത് കണക്ടിവിറ്റി കാര്യങ്ങളെല്ലാം. റൈറ്റ് സൈഡിൽ വന്ന് ക്ലസ്റ്ററിൻ്റെ ഓപ്പറേഷനാണ് വരുന്നത്. ക്ലസ്റ്ററിൻ്റെ സ്വിച്ചുകൾ ചേഞ്ച് ചെയ്യാനും മറ്റും ഇവിടെ നമുക്ക് അതിൻ്റെ സ്വിച്ചും ബട്ടണും എല്ലാം വരുന്നുണ്ട്. അത് ഈ സ്റ്റിയറിങ്ങിൻ്റെ ഈ ഭാഗത്തുള്ളതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. പിന്നെ നമുക്ക് AC wind മനോഹരമായ ഡാഷും മനോഹരമായ AC വിൻഡുകളാണ് വരുന്നത്. ഡിസൈനും ഈ അലൂമിനിയത്തിൻ്റെ ഡിസൈനും നല്ല നല്ല ഭംഗിയായിട്ടുണ്ട്. ഡോറിലെ കാണിച്ചില്ല. ഡോറിൽ ഇതിൻ്റെ ഡോറിൻ്റെ നമുക്ക് ഈ വരുന്ന ഭാഗങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ വിൻഡോസിൻ്റെ എല്ലാ സ്വിച്ചും ഓട്ടോമാറ്റിക് സ്വിച്ചും എല്ലാം വരുന്നുണ്ട്. ഇത് മിററിൻ്റെ ഇതാണ് വരുന്നത്. നമ്മൾ ഓട്ടോ ഫോൾഡിങ് മിററാണ് വരുന്നത്. നമ്മളിത് ബാക്ക് അടിക്കുന്നത് ഉണ്ട്, മിറർ ഫോൾഡായിട്ട് വരുന്നുണ്ട്. ഓപ്പൺ ആക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നോർമലായിട്ട് വരുന്നുണ്ട്. അത് നല്ലൊരു കാര്യം തന്നെയാണ്. ഈ സൈസ് കാറ്റഗറിയിലൊന്നും വരാത്ത ഒരു സിസ്റ്റമാണ്. അതിന് പ്രൈസ് റേഞ്ച് നോക്കണം. പ്രൈസിൽ ഈ സൈസ് പ്രൈസ് റേഞ്ച് വരുന്ന വാഹനത്തിലൊന്നും ഇല്ലാത്ത കുറേ കാര്യങ്ങളാണ് വന്നിരിക്കുന്നത്. ഈ സ്വിച്ചുകളും കാര്യങ്ങളുണ്ട്. സ്റ്റിയറിംഗ് അഡ്ജസ്റ്റ്മെൻ്റ് ആണ്, ടെസ്റ്റബിൾ ആണ്, അതിന് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് ക്ലിയർ ആണ്. ഇരിപ്പുണ്ട്. ഡാഷ് ഇതിനകത്തുള്ള സ്പേസ് നല്ല സ്പേസ് ഉള്ളതാണ്. ഡാഷ് വന്നിട്ട് ഇവിടെ ഉണ്ട്, ഗ്ലോ ബോക്സ് ഉണ്ട്. ഇതും കൊള്ളാം. അപ്പം ഒരുപാട് സ്പേസ് ഉണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. കാരണം ഒരു ഡോക്യുമെൻറ്റ്സ് ഒക്കെ സൂക്ഷിക്കാനും നമ്മുടെ കയ്യിലുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോകാനൊക്കെ സ്പേസ് ഉണ്ട്. നമ്മളല്ലാതെ ഇങ്ങനെ പ്ലാസ്റ്റിക് കവറിലൊന്നും വെച്ച് ഇതിൻ്റെ മണ്ടയ്ക്ക് വെക്കേണ്ടതായിട്ട് ആവശ്യം വരുന്നില്ല. എല്ലാം സൂക്ഷിക്കാനുള്ള സ്ഥലം കമ്പനി ഈ വാഹനത്തിൽ തന്നെ തരുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ഫ്രണ്ടിലെ കാര്യങ്ങളൊക്കെ എത്രയാണ്. നമുക്കിനി ബാക്ക് സീറ്റിലോട്ട് പോയിട്ട് അവിടുത്തെ വിശേഷം കൂടെ ഒന്ന് കാണാം. നമ്മൾ ബാക്ക് സീറ്റിൽ വന്ന് ഇരുന്നതിന് ശേഷമാണ് കാണിക്കുന്നത്. ഫ്രണ്ടിൽ വന്നപ്പോൾ നമ്മൾ അതിൻ്റെ എയർ ബാഗിൻ്റെ കാര്യം പറയാൻ മറന്നുപോയി. 4 എയർ ബാഗ് ഈ വാഹനത്തിലുണ്ട്. ഫ്രണ്ടിൽ സീറ്റിൻ്റെ സൈഡിലും ഫ്രണ്ടിലായിട്ട് മൊത്തത്തിൽ 4 എയർ ബാഗുണ്ട്. ഇത് മിഡ് സീറ്റിൻ്റെ സീറ്റിംഗ് ആണ്. മിഡ് സീറ്റ് സീറ്റിങ് നോക്കിയേ, ഈ ഫ്രണ്ട് സീറ്റ് ഞാൻ ഏറ്റവും ബാക്കിലോട്ടാണ് ഇട്ടിരുന്നത്. എൻ്റെ സൈസിനനുസരിച്ച് ഞാൻ ഇട്ടിരുന്നുണ്ട്. ഇതും തീരെ അങ്ങ് ബാക്കിലോട്ടല്ല, ഒരു മിഡിലായിട്ട് ഇട്ടിട്ടാണ്. ഇത്രയും സ്പേസ് ഇതിന് കിട്ടുന്നുണ്ട്. അതൊരു എടുത്ത് പറയണേ. പിന്നെ ഈ സീറ്റിങ്ങിന് നമുക്ക് ഇത് ഇത്രയും നമുക്ക് പുറമോട്ട് ചാരാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഇത്രയും പറ്റുന്നുണ്ട്, ഇത്രയും ചാരി ഇതിന് കിട്ടുന്നുണ്ട്. അപ്പോൾ ബാക്കിലെ സീറ്റൊക്കെ ഊരി മാറി കഴിഞ്ഞാൽ ഈ സീറ്റ് പോയി അതിലോട്ട് തട്ടുന്നതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വിൻഡ് വരുന്നത് ഇവിടെയാണ്. ബാക്കിലത്തെ AC wind ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. രണ്ട് സൈഡിലും AC wind വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാൻ കണ്ട ഒരു ഏറ്റവും വലിയ പ്രത്യേകത, 3 പോർഷനിലും 3 സീറ്റിങ്ങിലും AC wind ഉണ്ട് എന്നുള്ളത് ഇതിൻ്റെ ഒരു പ്രത്യേകത തന്നെയാണ്. ഇങ്ങനത്തെ ഒരു ചെറിയ വണ്ടിയൊന്നും വേറെ ഒന്നും ഈ വിലയ്ക്ക് കിട്ടത്തില്ല എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. പിന്നെ ഈ ഇവിടെ വിൻഡോസ് ഓപ്പൺ ഒരു ബട്ടണുണ്ട്. ഇത് ബോട്ടിൽ ഹോൾഡർ കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ 4 ഡോറിനും സ്പീക്കർ വരുന്നുണ്ട് എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. ഇത് ഈ പോർഷനിൽ സ്പീക്കറുണ്ട്, അതും എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഒരു ചാർജറുണ്ട്. ഈ ഗ്ലോ ബോക്സ് നമുക്ക് ബാക്കിൽ നിന്നായാലും അഡ്ജസ്റ്റ് ചെയ്യാം, വെക്കാം. അതിന്.
നമുക്ക് ഇതിൻ്റെ ബാക്കിലിരിക്കുമ്പോൾ ഇവിടെ ഒരു റെഗുലേറ്റിംഗ് സ്വിച്ച് ഇരിപ്പുണ്ട്, ഒരു 3 സ്പീഡ്. ഇത് ഈ ബാക്കിലോട്ടുള്ള AC വിൻഡുകളുടെ സ്വിച്ചാണ് ഈ ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. അവിടെ സെപ്പറേറ്റ് സ്വിച്ചായിട്ട് കൊടുക്കുന്നില്ല. പിന്നെ ഇതിൻ്റെ അതിൽ ഞാൻ ഫ്രണ്ടിൽ ഇരുന്നപ്പോൾ പറയാൻ വിട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒരു ഹാൻഡ് റെസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് കണ്ടില്ലായിരുന്നു, ഇവിടെ പമ്മി ഇരിക്കുകയായിരുന്നു. പക്ഷേ ഹാൻഡ് റെസ്റ്റ് ഉണ്ട് കേട്ടോ, അത് നല്ല കാര്യമാണ്. ഡ്രൈവിംഗ് സീറ്റിലൊരു ഹാൻഡ് റെസ്റ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്, അതൊരു നല്ല കാര്യമായിട്ട് നമുക്ക് തോന്നുന്നു. നമുക്കിനിയും ഇതിൻ്റെ ഏറ്റവും ബാക്കിലെ സീറ്റിലായിട്ടാണ് ഇരുന്നിട്ട് അവിടുത്തെ കാര്യങ്ങളാണ് അറിയേണ്ടത്. ഇവെല്ലാവരും നോക്കുന്നത് തന്നെ ആയിരിക്കും, ഏറ്റവും ബാക്കിൽ എങ്ങനെ ഇരിക്കാൻ പറ്റും എന്നുള്ളതാണ് ഡൗട്ട്. അത് ഇരിക്കാൻ പറ്റും, അത് നമ്മൾ ഇരുന്ന് തന്നെ കാണിക്കാം. നമ്മളിതിൽ ഏറ്റവും ശ്രദ്ധിക്കുന്ന അല്ലെന്നുണ്ടെങ്കിൽ 7 സീറ്റ് എങ്ങനെയുണ്ടെന്നുള്ളൊരു കൺഫ്യൂഷനുള്ളതുണ്ട്. അല്ലെങ്കിൽ കയറുന്ന കാണിക്കാം. ആ സൈഡിൽ 60/40 സീറ്റ് അഡ്ജസ്റ്റബിളാണ് ഈ രണ്ട് സീറ്റും. ആ സീറ്റ് മുമ്പോട്ട് നീക്കിയിട്ട് അതിൽ കൂടെ കയറുന്നതിനേക്കാളും സ്പേഷ്യസ് ആയിട്ട് ഈ സീറ്റിനെ നമുക്ക് ഈ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് കയറുന്നതിന് കിടക്കുന്ന ഒരു ബുദ്ധിമുട്ടില്ലാതെ അകത്തോട്ട് കയറാനുള്ളൊരു സ്പേസ് കിട്ടുന്നുണ്ട്. നമ്മളകത്തോട്ട് കയറിയാണ്. അകത്തോട്ട് കയറി ഈ സൈഡിൽ തന്നെയാണ് ഞാൻ ഇരിക്കാൻ ശ്രമിച്ചത്. ഈ സൈഡിൽ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് ഹെഡ് റെസ്റ്റ് പൊക്കി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും കാണാൻ സാധിക്കും. ഞാൻ ഇവിടെ സുഖമായിട്ടാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിൽ ഞാൻ മുമ്പ് ഇരുന്നത് അഡ്ജസ്റ്റ്മെൻറ്റിലാണ് ആ സീറ്റ് ഇരിക്കുന്നത്. ഇപ്പം മുട്ടിയില്ലെന്ന് പറയാം. അപ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ ഒരു ബുദ്ധിമുട്ടുമില്ല. കുട്ടികളൊക്കെ ആണെങ്കിൽ ധാരാളം സ്ഥലം. വലിയവരുടെ കാര്യം, നമ്മുടെ ഇത്ര എൻ്റെ ഇത്ര വണ്ണോ ഇതെല്ലാം വെച്ചിട്ട് ഞാനിവിടെ കയറിയിട്ടുണ്ട്. ഒരു മോശമില്ലാത്തതാണ്. ഇവിടെ വിൻഡോ ഞാൻ ആദ്യമേ കാണിച്ചായിരുന്നു, രണ്ട് വിൻഡോ, AC window ഉണ്ട്. ആ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചാർജർ ഈ സൈഡിലായിട്ടൊരു മൊബൈൽ ചാർജർ വരുന്നുണ്ട്, സൈഡിൽ മൊബൈൽ ചാർജർ വരുന്നുണ്ട്. അപ്പോൾ സീറ്റ് ബെൽറ്റ് കാര്യങ്ങൾ, ബാക്കിലെ ലൈറ്റ്, എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇത് ഒരു കംഫർട്ടാണ് കേട്ടോ. കംഫർട്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് തെറ്റൊന്നും പറയാനൊക്കത്തില്ല, അത്രയ്ക്ക് നല്ല ഒരു സീറ്റിംഗാണ് ഈ വാഹനത്തിനുള്ളത്. ഈ വാഹനം ഒരു മൾട്ടിപർപ്പസ് വാഹനം തന്നെയാണിത്. ഒരുപാട് കാര്യത്തിന് നമുക്ക് ഈ വാഹനം ഉപയോഗിക്കാൻ പറ്റും. കാരണം 5 സീറ്റ് ആഗ്രഹിക്കുന്ന ആർക്കും വാങ്ങിക്കാൻ പറ്റുന്ന ഒരു 7 സീറ്റ് വാഹനമാണ്. കാരണം നമുക്കൊരു അത്യാവശ്യ ഘട്ടത്തിന് ഒരു 7 പേരെ കൊണ്ടുപോകണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. അല്ലാത്ത സമയം നമ്മൾ 5 പേരെ ഉള്ള ഒരു വീട്ടിലുള്ളവരോ എന്നുണ്ടെങ്കിൽ യാത്ര ചെയ്യാനും പറ്റുന്ന, മൈലേജ് കിട്ടുന്ന, പവറുള്ള, സേഫ്റ്റിയുള്ള, എന്നാൽ കൊക്കിനൊതുങ്ങുന്ന വിലയുള്ള നല്ലൊരു വാഹനം തന്നെയാണ് ഈ ട്രൈബർ. വാഹനത്തിൻ്റെ ലെങ്ത് വരുന്നത് 3990 mm ആണ്. വിഡ്ത്ത് വന്നിട്ട് 1739. ഇതിൻ്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് 182 mm ആണ്. അത് നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് തന്നെയാണ് നമുക്ക് നൽകുന്നത്. അപ്പോൾ അത്യാവശ്യം ഇച്ചിരി മോശമായ റോഡിൽ കൂടെ ആണെങ്കിലും നമുക്ക് ഓടുന്നതിന് ഈ ഗ്രൗണ്ട് ക്ലിയറൻസ് ഉപകാരപ്രദമാണ്. പിന്നെ ഇതിൻ്റെ ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി ഞാൻ പറഞ്ഞില്ലായിരുന്നു, 40 ലിറ്ററാണ് അതിൻ്റെ ഫ്യൂൽ ടാങ്കിൻ്റെ കപ്പാസിറ്റി. അപ്പോൾ ലെങ്ത് 3990 എന്ന് പറയുമ്പോൾ ഇതിനെ ജസ്റ്റ് കോമ്പീറ്റ് ചെയ്യാൻ എർട്ടിഗയുമായിട്ട് കോമ്പീറ്റ് ചെയ്യുമ്പോൾ ഏകദേശം 404 mm വ്യത്യാസമാണ് ലെങ്തിൽ ഈ വാഹനവും എർട്ടിഗയും തമ്മിലുള്ളത്. അപ്പോൾ മോശമില്ലാത്ത വലുപ്പം ഇത് പ്രദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം.
മോശമില്ലാത്ത നല്ല സീറ്റുള്ള ഒരു വാഹനത്തിൽ കിട്ടുന്ന എല്ലാ സുഖവും ഈ വാഹനത്തിനുണ്ട്. ഇത് എത്ര മോശമെന്നൊന്നും ആരും പറയണ്ട. നല്ല കംഫർട്ടായിട്ടുള്ള നല്ലൊരു വാഹനമാണ്. ഡ്രൈവിങ് നല്ല നമുക്ക് നല്ല മികച്ചതായിട്ട് തോന്നുന്നു കേട്ടോ. 1 ലിറ്റർ എഞ്ചിൻ്റെ പവറൊന്നുമല്ല ഇത് കാണിക്കുന്നത്. നല്ലൊരു വാഹനം തന്നെയാണ്. നമുക്ക് ആദ്യം ഒരു ചെറിയ വണ്ടി അത് തോന്നലുണ്ടായിരുന്നു. ഇതത്ര ചെറിയ വണ്ടിയൊന്നും അല്ല. നമ്മളിത് കൊണ്ടുവന്നേക്കുന്നത് വൈറ്റ് വണ്ടിയാണെങ്കിലും ഈ വാഹനം 5 കളർ ലഭ്യമാണ്. പിന്നെ എടുത്തു പറയേണ്ടതായിട്ട് ഇപ്പോൾ വാഹനങ്ങൾ കോമൺ ആയിട്ട് വരുന്ന ബ്ലാക്കിൽ വാഹനം ലഭ്യമാണ്. ബ്ലാക്ക് കളറിൽ ഈ വാഹനമുണ്ട്. 5 കളറുണ്ട്. ബ്ലാക്കിന് എനിക്കൊന്ന് ഇപ്പോൾ ബുക്കിംഗ് ഒക്കെ കൂടുതലും ബ്ലാക്ക് വാഹനത്തിനാണ്. കാരണം എല്ലാവരും വീണ്ടും വീണ്ടും പണ്ടൊരു കാലത്ത് നിന്നും തിരിച്ച് വീണ്ടും കറുപ്പിലേക്ക് വണ്ടി കമ്പനിക്കാരും വന്നു, ജനങ്ങളും വന്നിട്ടുണ്ട് കറുപ്പിനെ ഇഷ്ടപ്പെടാൻ. ഏകദേശം വാഹനത്തിൻ്റെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. ഇതിന് മൈലേജ് കമ്പനി പറയുന്നത് 20.5 ലിറ്ററാണ്. 20.5 ലിറ്റർ എന്ന് പറഞ്ഞാൽ നമ്മൾ ഏത് ലോക്കൽ റോഡിൽ പോയാലും 18 മേലെ ഇതിന് മൈലേജ് കിട്ടുന്നുണ്ട്. അത് വണ്ടി ഓടി തെളിയിച്ച കാര്യമാണ്. കാരണം ധാരാളം കസ്റ്റമറെ നമ്മൾ കാണുന്നുണ്ട്. നമുക്ക് ആരോട് വേണമെങ്കിൽ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. കാരണം അത്രത്തോളം മൈലേജ് ഈ വാഹനത്തിന് കിട്ടുന്നുണ്ട്. 18 മൈലേജ് എന്തായാലും കിട്ടുന്നുണ്ട്. ഹൈവേയിൽ ടൈപ്പിൽ ലോങ് റോഡിൽ പോകുന്നവർക്ക് 19-ന് മേലും 20-ഉം കിട്ടുന്നതായിട്ട് അഭിപ്രായം നമ്മൾ കേട്ടിട്ടുമുണ്ട്. അപ്പം ഉറപ്പുള്ളൊരു മൈലേജ് തരുന്ന ഒരു വാഹനമാണ്. 1 ലിറ്റർ എഞ്ചിനാണ് ഈ വാഹനത്തിന് വരുന്നത്. 1 ലിറ്റർ എഞ്ചിൻ വാഹനം വരുന്നുണ്ട്. ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് എക്സ്ഷോറൂം പ്രൈസ് പറയാം, 5.99 മുതൽ 8.22 വരെയാണ് എക്സ്ഷോറൂം പ്രൈസ് വരുന്നത്. ഇപ്പോൾ ഇതൊരു ഡിസംബർ മാസമാണ്. ഇയർ എൻഡിങ് offer ധാരാളമുള്ള ഒരു സമയമാണ് ഇത്. ഈ ഒരു സീസണിൽ ഇയർ എൻഡിങ് offer ഉണ്ട്. അപ്പോൾ അതിന് ഏത് ടോപ്പ് മോഡലും എത്ര പോയെന്ന് പറഞ്ഞാലും 10 ലക്ഷത്തിൽ താഴെയുള്ളൂ ഈ വാഹനം എന്നുള്ളത് ഇതിൻ്റെ, അതായത് ഓൺ റോഡ് പ്രൈസിൽ 10 ലക്ഷത്തിൽ താഴെ ഇത് കിട്ടുമെന്നുള്ളത്, ഇതിൻ്റെ ടോപ്പ് മോഡൽ കിട്ടുമെന്നുള്ളതൊരു പ്രത്യേകത തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു എക്സിക്യൂട്ടീവ്സിൻ്റെ നമ്പർ ഇതിൻ്റെ താഴെ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇയർ എൻഡിങ് offer ധാരാളമായിട്ടുണ്ട്. നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയും സ്പെസിഫിക്കേഷനുള്ള ഈ പ്രൈസ് റേഞ്ചിൽ കിട്ടുന്ന വേറൊരു വാഹനം നമുക്കിതിൽ കമ്പയർ ചെയ്യാനൊക്കത്തില്ല. നിങ്ങൾക്ക് തന്നെ കമ്പയർ ചെയ്ത് നോക്കാം ഇങ്ങനൊരു വാഹനം കിട്ടുമോ ഇല്ലയോ എന്ന്. കാരണം 7 സീറ്റിൻ്റെ ലോകത്തെ ഒരു അത്ഭുതം തന്നെയാണ് ട്രൈബർ പ്രൈസിൽ. നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പറയുന്നതിലും ഈ വാഹനത്തിന് ഓട്ടോമാറ്റിക് വാഹനം ലഭ്യമാണ്. രണ്ട് കാറ്റഗറിയിലുള്ള വണ്ടി ലഭ്യമാണ്. 8 20, 8 12-ഉം 8 74-നും രണ്ട് വണ്ടി ലഭ്യമാണ്. എക്സ്ഷോറൂം പ്രൈസാണ് പറഞ്ഞേക്കുന്നത്. ഓട്ടോമാറ്റിക് വാഹനവും ഇതിനുണ്ട് എന്നുള്ളതാണ്. കാരണം ഓട്ടോമാറ്റിക് തിരക്കിയിരിക്കുന്നവർ ഇത് കണ്ടിട്ട് ഇതിന് ഓട്ടോമാറ്റിക് ഇല്ല എന്ന് ഞാൻ പറഞ്ഞില്ലെന്ന് വേണ്ട, ഓട്ടോമാറ്റിക് ഉണ്ട്. നമ്മളൊരു മാനുവൽ വണ്ടി കൊണ്ടുവന്നുകൊണ്ടാണ് നമ്മളത് അങ്ങനെ ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഗിയർ ഷിഫ്റ്റിങ്ങിൻ്റെ റിവേഴ്സ് ഗിയറിനെ പറ്റി ഞാൻ അകത്തിരുന്നപ്പോൾ ഒന്നും പറഞ്ഞില്ല. ലിഫ്റ്റ് ചെയ്തിട്ടാണ് ഗിയർ ഇടുന്നത്. അത് കോമൺ ആയിട്ടൊക്കെ എല്ലാവർക്കും അറിയാം. ചിലർ അറിയാൻ പറ്റാറുണ്ടെങ്കിൽ നമ്മൾ ആ ലിഫ്റ്റിംഗ് കൂടെ ഒന്ന് പറഞ്ഞു തന്നേ ഉള്ളൂ. അപ്പം ഏകദേശം ഈ വാഹനത്തെ പറ്റി പറയാനുള്ളതൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എക്സിക്യൂട്ടീവ് നമ്പർ താഴെ കൊടുക്കുമെന്ന് പറഞ്ഞു, അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അവരുമായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മൾ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യുകയാണ്. എൻ്റെ ചാനൽ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദിയുണ്ട്. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക എന്നുള്ളത് എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. ചെയ്യുക. ഞങ്ങളൊന്ന് ഉയരത്തിലോട്ട് പോയിക്കോട്ടെ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും എൻ്റെ നന്ദി.